ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഓടി വായോ. പറയാതെ വന്നതുകൊണ്ട് ആരും ഇല്ലേന്ന് അറിയില്ല. എന്നാലും IVF പ്രഗ്നൻസിയുടെ ഫസ്റ്റ് 3 മന്ത്സിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. IVF എന്നല്ല, എല്ലാ പ്രഗ്നൻസിയും ആദ്യത്തെ 3 മാസം വളരെ ക്രൂഷ്യലാണ്. പെട്ടെന്ന് തന്നെ അബോർഷനായി പോകാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലായിരിക്കും. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ പ്രഗ്നൻ്റ് ആയ, നോർമലി പ്രഗ്നൻ്റ് ആയ ആൾക്കാർക്കും ആദ്യത്തെ 3 മാസം അബോർഷനായി പോകാനായിട്ട് ചാൻസസ് മറ്റ് ട്രൈമസ്റ്റർ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ 3 മാസം എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് IVF പ്രഗ്നൻസിയിൽ ആദ്യത്തെ 3 മാസം എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇന്നത്തെ ഇതിൽ ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് IVF pregnancy എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്കും എംബ്രിയോ ട്രാൻസ്ഫർ ഒക്കെ കഴിഞ്ഞൊരു 14 ദിവസം കഴിയുമ്പോഴാണ് ബീറ്റ HCG test ചെയ്യുന്നത്. ബീറ്റ HCGയുടെ വാല്യൂ അനുസരിച്ചിട്ട് വേണം നമുക്ക് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബീറ്റ HCG high ഒക്കെ ആകുമ്പോൾ മിക്ക കേസിലും ചിലപ്പോൾ IVF ഒക്കെ ചെയ്ത് ട്വിൻസും ട്രിപ്ലറ്റ്സും ഒക്കെ ആകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നല്ല ഹൈ വാല്യൂസ് ഉണ്ടെങ്കിൽ മിക്കവാറും ട്വിൻസും ട്രിപ്ലറ്റ്സ് ഒക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ എസ്പെഷ്യലി നല്ല കെയറിങ് വേണം. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു 4 weeks 1 month pregnant ആയിട്ടുണ്ടാവും. അതായത് എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് 2 വീക്ക് വെയിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് 1 വീക്ക് ഒരു മാസം പ്രഗ്നൻ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെയാണ് IVF പ്രഗ്നൻസിയിൽ ജസ്റ്റേഷൻ നമ്മുടെ പ്രഗ്നൻസി പീരീഡ് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞൊരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമുക്ക് സ്കാനിങ്. ഒരു 6th വീക്കിലൊക്കെയാണ് നമുക്ക് first scanning, first ultrasound scan ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും. ഫസ്റ്റ് അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് വന്നിട്ടുണ്ടോ, പിന്നെ കുട്ടിയുടെ അതായത് ഈ എംബ്രിയോ ഇംപ്ലാന്റ് ഇരിക്കുന്നത് യൂട്രസിൽ തന്നെയാണോ, അല്ല മറ്റെവിടെയെങ്കിലും ഓവറിയിലോ ട്യൂബിലോ ട്യൂബ് പ്രഗ്നൻസിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മുടെ ഫസ്റ്റ് സ്കാൻ ചെയ്യുന്നത്. പിന്നെ എത്ര കുട്ടികളുണ്ട്, എത്ര എംബ്രിയോസ് ഉണ്ട്, അത് അങ്ങനെയൊക്കെ ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് സ്കാൻ ചെയ്യുന്നത്. അത് കൂടുതലും ട്രാൻസ് വജൈനൽ വഴിയെ തന്നെയാണ് ചെയ്യുന്നത്. അബ്ഡോമിനൽ സ്കാൻ ചെയ്യുമ്പോൾ അത്ര ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല. ഇനിയിപ്പോൾ 6th വീക്കിൽ ഹാർട്ട് ബീറ്റ് വന്നിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേടിക്കാനില്ല. ചില കുട്ടികൾക്ക് ഹാർട്ട് ബീറ്റ് വരുമ്പോഴത്തേക്കും ഇത് ലേറ്റ് ആയിട്ട് 8th വീക്കൊക്കെ ആയി കഴിഞ്ഞിട്ടും ഹാർട്ട് ബീറ്റ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് എല്ലാവർക്കും അറിയുന്ന പോലെ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രഗ്നൻസി പോസിറ്റീവ് ആകുന്നവരെ അത്യാവശ്യം എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ ഫസ്റ്റ് 24 അവേഴ്സ് നിങ്ങൾ മസ്റ്റായിട്ടും കെയർ ചെയ്യുക. അധികം വലിയ എക്സസൈസ് ഒന്നും ചെയ്യാതിരിക്കുക. പിന്നെ അത്യാവശ്യം റെസ്റ്റ് തന്നെ എടുക്കുക കേട്ടോ ഫസ്റ്റ് 24 അവറിൽ. പിന്നെ ബ്ലാസ്റ്റോസിസ്റ്റൊക്കെയാണ് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളതെങ്കിൽ ഫസ്റ്റ് 24 അവറിൽ തന്നെയായിരിക്കും ഇംപ്ലാന്റേഷൻ നടക്കുക. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ എസ്പെഷ്യലി ആ സമയത്ത് ഒന്ന് റെസ്റ്റ് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിലും ട്രാൻസ്ഫർ കഴിഞ്ഞ സമയത്ത് നമ്മളൊന്ന് റെസ്റ്റ് എടുക്കുന്നത് നല്ലതാണ്. കാരണം ട്രാൻസ്ഫർ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് നമ്മുടെ അബ്ഡോമിനൽ, ചില ആൾക്കാർക്ക് അബ്ഡോമിനൽ പെയിൻ ഒക്കെ ചെറുതായിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എനിക്കുണ്ടായിരുന്നു. അപ്പം അതിന്റെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും പിന്നെ യൂട്രസ് അധികം എന്താ പറയുക സ്ട്രെയിൻഡ് ആകണ്ട, എംബ്രിയോ കറക്റ്റായിട്ട് തന്നെ ഇംപ്ലാന്റ് ആയിക്കോട്ടെ എന്നൊക്കെ നമ്മളത് ചെയ്യാം. പക്ഷെ നടക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല, നോർമലി നടക്കുകയൊക്കെ ചെയ്യാം, അതിലൊന്നും ഒരു പ്രശ്നമില്ലാത്ത കേസാണ്.
നമ്മൾ ഭയങ്കര ബെഡ് റെസ്റ്റ് എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നോർമലി ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ചെയ്യാം. പക്ഷേ സ്റ്റെപ്പ് കയറണ്ട, കുനിഞ്ഞു നിവർന്ന ഒരു ജോലിയും ചെയ്യണ്ട, വെയിറ്റ് എടുക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കണം. അത് എംബ്രിയോ ട്രാൻസ്ഫർ കഴിയുമ്പോൾ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങേണ്ട കാര്യമാണ്. പിന്നെ എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കാതിരിക്കുക. കാരണം നമ്മുടെ എംബ്രിയോസിന് ഒരിക്കലും ചൂടത്ര ഇഷ്ടമല്ല. അവർ നമ്മൾ ഫ്രീ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും എംബ്രിയോ ഒക്കെ ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്നല്ലേ പറയാ. അതായത് അവർ ഇത്ര ഡിഗ്രി, അതായത് വളരെ, എനിക്ക് കറക്റ്റ് അറിയില്ല ടെമ്പറേച്ചർ വളരെ, എന്തായാലും ചൂടത്തല്ല, അവർ ഫ്രീസ് ചെയ്ത് വെക്കുക. അപ്പൊ അതുകൊണ്ട് എംബ്രിയോസിന് ചൂടത്ര ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ചൂടുവെള്ളത്തിലുള്ള കുളി പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ബോഡി ഹീറ്റ് ആവുന്ന കാര്യങ്ങൾ, അതുകൊണ്ടാണ് സ്ട്രെസ് എക്സസൈസസ് ഒന്നും വേണ്ടാന്ന് പറയുന്നത്. നമ്മൾ ഭയങ്കര സ്ട്രെസ് ചെയ്ത് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് ചൂടാകും. അപ്പൊ ചൂടാകുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിലെ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ആ എക്സസൈസിന് വേണ്ടിയിട്ട് വിനിയോഗിക്കും, ഇംപ്ലാന്റേഷന് വേണ്ടിയിട്ട് വിനിയോഗിക്കാനുള്ള ചാൻസ് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് അധികമായിട്ട് നമ്മൾ ഒരു ആക്ടിവിറ്റിയും ചെയ്യാണ്ടിരിക്കാം. പക്ഷേ എന്ന് വെച്ചാൽ ഫുൾ ടൈം റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്നാൽ ഭയങ്കര സ്ട്രെസ് ആയിരിക്കും, ടെൻഷൻ ആയിരിക്കും. അപ്പൊ ടെൻഷൻ ആയി കഴിഞ്ഞാലും ഇംപ്ലാന്റേഷൻ ആവശ്യമായിട്ടുള്ള ഹോർമോൺസ് ഒന്നും കറക്റ്റായിട്ട് കിട്ടത്തില്ല. പ്രൊജസ്ട്രോൺ എന്ന് പറഞ്ഞ ഹോർമോൺ ഉണ്ടെങ്കിൽ മാത്രമേ ഇംപ്ലാന്റേഷൻ നടക്കുകയുള്ളൂ. അത് നമുക്ക് എന്താ പറയാ, പുറത്തുനിന്ന് സപ്ലിമെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും നമ്മളത് കറക്റ്റായിട്ട് ചെയ്യാം. അപ്പൊ അതുകൊണ്ട് കറക്റ്റായിട്ട് ഒരു 8 മണിക്കൂർ കിടന്ന് ഉറങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ഫുഡിന്റെ കാര്യത്തിലാണെങ്കിൽ വരേണ്ടത്, നിങ്ങൾ എന്താ പറയാ, പുറത്തുനിന്നുള്ള ഫുഡ് അധികം ഒഴിവാക്കുക. ഹോം മെയ്ഡ് ഫുഡ് കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയി, എംബ്രിയോ ട്രാൻസ്ഫറിന്റെ അന്നെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ, അതായത് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യാൻ പോകുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പറയും അത് മേക്കപ്പ് ഒന്നും തന്നെ ഉപയോഗിക്കാതിരിക്കുക. അതായത് നെയിൽ പോളിഷ്, പൗഡർ, പെർഫ്യൂംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാതിരിക്കുക. അതായത് കെമിക്കൽസ് ഒന്നും തന്നെ ഉപയോഗിക്കാതിരിക്കുക. അത് ട്രാൻസ്ഫർ കഴിഞ്ഞാലും അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. അപ്പൊ പിന്നെ ഫുഡിന്റെ കാര്യത്തിലായാലും പുറത്തുനിന്നുള്ള ഫുഡുകൾ, കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കാതിരിക്കുക. പിന്നെ എന്താ പറയാ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒഴിവാക്കുക. പിന്നെ അധികം മധുരമുള്ള ഇത് ഫുഡുകൾ, അതെ നമുക്ക് എന്താ പറയാ, ശരീരത്തിലേക്ക് ഷുഗർ ലെവൽ കൂടിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇംപ്ലാന്റേഷൻ നടക്കില്ല. എസ്പെഷ്യലി PCOD പേഷ്യൻസിനൊക്കെ ആണെങ്കിൽ അവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവും. അപ്പൊ അവർ പ്രത്യേകിച്ചും മധുരം കഴിക്കുന്ന കാര്യത്തിൽ ഒന്ന് റെസ്ട്രിക്ഷൻ വെക്കുക. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഏത്തപ്പഴം അധികം കഴിക്കണ്ടെന്ന്. അതിന്റെ ലോജിക്കൽ റീസൺ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ ബ്രോയിലർ ചിക്കൻ ഒഴിവാക്കാൻ നല്ലത്. അത് ഹോർമോൺസ് ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് ഉണ്ടാവുന്നത്, അതുകൊണ്ടാണ് ബ്രോയിലർ ചിക്കൻ ഒഴിവാക്കണം എന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ മുട്ടയിലും നാടൻ മുട്ടയൊക്കെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഒരു സാധനങ്ങളും കഴിക്കാതിരിക്കുക. അങ്ങനെ പറയുന്നതിന് ഒരു കാരണം കൂടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ആ സമയത്ത് കുഞ്ഞാവ് കിടന്ന് ബഹളം വെക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഡിസ്ട്രാക്ടഡ് ആയത്.
ഹലോ പറഞ്ഞേക്കുന്ന എല്ലാവർക്കും ഹലോ. ഒരു മിനിറ്റ്. വലിച്ചിടോ. ആ ഹലോ. അപ്പോൾ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊജസ്ട്രോൺ ചിലപ്പോൾ ഇഞ്ചക്ഷൻ ആയിരിക്കാം, ടാബ്ലറ്റ് ആയിരിക്കാം. അങ്ങനെ കഴിക്കുമ്പോഴത്തേക്കും ഓൾറെഡി നമുക്ക് കുറച്ച് ഡൈജഷൻ പ്രോബ്ലം, ഗ്യാസ്, അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പിന്നെ എംബ്രിയോസ് ഇംപ്ലാന്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴും ചെറിയൊരു പ്രഗ്നൻസിയെ ത്രൂ ഔട്ട് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് വറുത്തതും പൊരിച്ചതും ആദ്യമേ തന്നെ കഴിക്കാതിരിക്കുക. അത് ഇംപ്ലാന്റേഷന് ഹെൽപ്പ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനത്തെ ഫുഡൊന്നും കഴിക്കാതിരിക്കുക. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി പ്രഗ്നൻസി പോസിറ്റീവ് ആയി കഴിഞ്ഞാലും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിന്യൂ ചെയ്യുക. പിന്നെ എന്താ പറയുക, റോബസ്റ്റ് പഴം, അതായത് പഴങ്ങൾ കഴിക്കുന്നത് ഒന്നെങ്കിൽ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കാനായിട്ട് നല്ലതാണ്. പിന്നെ റോബസ്റ്റ് പഴം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ കിവിയും അവക്കാഡോ എന്ന് പറഞ്ഞാൽ പ്രോട്ടീൻ റിച്ച് ആണ്. അതുപോലെ അങ്ങനെ വളരെ നല്ല ഒരു ഇതാണ്, ഇംപ്ലാന്റേഷൻ നല്ലൊരു ഇതാണ്. അപ്പോൾ അവക്കാഡോ കഴിക്കുക. കിവി വിറ്റാമിൻ സി റിച്ച് ആണ്, കിവി കഴിക്കുക. കിവി അവക്കാഡോ ഒത്തിരി കോസ്റ്റ്ലി ആണ്. റോബസ്റ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും അത് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കും ഫ്രൂട്ട്സിന്റെ കാര്യം പറഞ്ഞു. പിന്നെ മീനൊക്കെ വെച്ച് കഴിക്കാം, വറുത്തതൊന്നും കഴിക്കരുത്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ഏകദേശം ആദ്യത്തെ 3 മാസം തന്നെ വെജിറ്റേറിയൻ ഫുഡ് തന്നെ കഴിച്ചിരുന്നു. ചെറുപയർ ഞാൻ ഡയറ്റിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ചെറുപയർ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വളരെ പ്രോട്ടീൻ റിച്ച് ആണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ചെറുപയർ കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഡയറ്റിലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രഗ്നൻസി ചെറുപയറാകുമ്പോൾ അധികം ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവില്ല. പക്ഷെ പരിപ്പൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഗ്യാസ് വരും. പക്ഷെ ചെറുപയർ കഴിക്കുന്നത് ഗുണമാണ്. പിന്നെ ഞാൻ എല്ലാ ദിവസവും എന്താ പറയുക, കുറച്ച് ബൗള് തൈര് മോരായിട്ടാണ് ഞാൻ കുടിച്ചുകൊണ്ടിരുന്നത്, മോര് കഴിച്ചിരുന്നു. അപ്പൊ എനിക്ക് ആദ്യത്തെ 3 മാസം കോൺസ്റ്റിപ്പേഷന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് ഛർദിയൊക്കെയാണ്, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. എങ്കിൽ പോലും ഞാൻ ആകെ കഴിച്ചുകൊണ്ടിരുന്ന ഇതൊക്കെയാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ ഫസ്റ്റ് 3 മന്ത്സിൽ കുട്ടിക്ക് അത്യാവശ്യം തന്നെ, എനിക്കൊട്ടും വെയിറ്റ് വെച്ചില്ല, എൻ്റെ വെയിറ്റ് കുറയാണ് ചെയ്തത്. എങ്കിൽ പോലും കുട്ടിക്ക് ആവശ്യത്തിന് വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നറിയില്ല, ഈവൻ കൊച്ചി ജനിച്ചപ്പോഴത്തേക്കും വെയിറ്റ് കുറവായിരുന്നു. പക്ഷെ ഫസ്റ്റ് 3 മന്ത്സിൽ കുട്ടിക്ക് ആവശ്യത്തിന് വെയിറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതൊക്കെയാണ് ചെയ്തത്. പിന്നെ ഞാൻ നമുക്ക് കിട്ടുന്ന മുസമ്പി ഉണ്ടല്ലോ, മറ്റേ മുസമ്പി എന്നാണ് പറയാന്നറിയില്ല, ഓറഞ്ച് കളർ, ഓറഞ്ച് പോലെ ഇരിക്കുന്ന സംഭവം, പിഴിയുന്ന സംഭവം, അത് ഷുഗർ ഒന്നും ഇല്ലാണ്ട് പിഴിഞ്ഞ് ഞാൻ കുടിച്ചിരുന്നു. എനിക്ക് വെള്ളം കുടിക്കാൻ വളരെ മടിയുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് എന്താ നമുക്ക് ധാരാളം വെള്ളം കുടിക്കേണ്ടതുണ്ട്. അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്താ പറയുക, വാട്ടർ ലെവലും നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഞാനിത് കുടിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എല്ലാ ദിവസവും എന്നറിയില്ല, പറ്റുന്ന ദിവസങ്ങളെല്ലാം തന്നെ കരിക്ക് കുടിക്കുമായിരുന്നു. ഒരു ദിവസം ഒരു കരിക്ക് കൂടുതൽ കുടിക്കണ്ട, ആഴ്ചയിൽ ഒന്നോ രണ്ടൊക്കെ ഞാൻ കുടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഈ കരിക്കം വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് സോഡിയം ലെവൽ ഇടയ്ക്ക് കുറഞ്ഞു വരാറുണ്ടായിരുന്നു. പിന്നെ ജനറലി എല്ലാ പ്രഗ്നന്റ് ആൾക്കാർക്കും സോഡിയം ലെവല് നമുക്ക് മറ്റ് അല്ലാതെ പ്രഗ്നന്റ് അല്ലാതിരിക്കുന്നതിനെക്കാട്ട് കുറവായിരിക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ അതിനൊരു ഡിസൈറബിളിനെക്കാട്ടും എനിക്ക് കുറഞ്ഞിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ കരിക്കം വെള്ളം കുടിച്ചിരുന്നത്. കരിക്കം വെള്ളം കുടിക്കുമ്പം നമ്മുടെ ശരീരത്തിൽ ഇലക്ട്രോലൈറ്റ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യും. അത് നോർമൽ വാട്ടറാണ് കുടിക്കുന്നതെങ്കിൽ അത് യൂറിനായിട്ട് പാസ് ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് ശരീരത്തിലേക്ക് ആവശ്യത്തിന് എന്താ പറയുക മിനറൽസ് ഒന്നും അബ്സോർബ് ചെയ്യാണ്ട് പോകും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ കരിക്കും വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിത് വളരെ ബെനിഫിറ്റ് ആയിട്ടാണ് തോന്നിയത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. പിന്നെ എൻ്റെ ചില റിലേറ്റീവ്സും പറയാറുണ്ടായിരുന്നു കരിക്കും വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ കുട്ടി വെളുത്തിരിക്കുന്നു. നമ്മൾ വെളുപ്പും കറുപ്പിലൊന്നും അല്ല ഇതെങ്കിൽ എന്നാ പറഞ്ഞാൽ വെറുതെ ഒന്ന് ട്രൈ കുടിച്ചു നോക്കി അത്രേ ഉള്ളൂ. അത് കുട്ടി വെളുത്തതായിരിക്കണം കറുത്തതായിരിക്കണം വിചാരിച്ചിട്ടൊന്നല്ല, എന്നാൽ പോലും ഞാനത് കുടിച്ചിരുന്നു കേട്ടോ. എന്തായാലും കൊച്ചിന് ജനിച്ചപ്പോ കളർ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ രണ്ടുപേരെക്കാട്ടും കളർ കുട്ടിക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. പിന്നെ എന്താ പറയണ്ടേ, പിന്നെ ആദ്യത്തെ 3 മാസം എന്നല്ല, പിന്നെ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് തന്ന മെഡിസിൻസ് കൃത്യസമയത്ത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഫസ്റ്റ് 3 months പ്രഗ്നൻസിയിൽ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പ്രൊജസ്ട്രോൺ സപ്ലിമെന്റേഷൻ. അത് ചിലപ്പോൾ ഇഞ്ചക്ഷൻസ് ആയിരിക്കും. എനിക്ക് ടാബ്ലറ്റ് ആയിരുന്നു. ടാബ്ലറ്റും എന്താ കഴിക്കാനുള്ള ടാബ്ലറ്റും പിന്നെ മറ്റേ വജൈനൽ ഇൻസേർഷനുമാണ് ഉണ്ടായിരുന്നത്, സസ്റ്റേൺ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇഞ്ചക്ഷനുള്ള ആൾക്കാർ ഇഞ്ചക്ഷൻ കൃത്യമായിട്ട് എടുക്കുക. ഒരെണ്ണം മിസ്സായി പോയി കഴിഞ്ഞാൽ നമുക്ക് ബ്ലീഡിങ് വരാൻ സാധ്യതയുണ്ട്, പല പ്രശ്നങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നേക്കുന്ന ടാബ്ലറ്റ് കൃത്യസമയത്ത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നെ ഡോക്ടറുടെ പെർമിഷൻ ഇല്ലാതെ ഒരു മരുന്ന് പോലും എക്സ്ട്രാ കഴിക്കാതിരിക്കുക. തലവേദന അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കും ഒന്ന് കഴിച്ചേക്കാം എന്ന് വിചാരിക്കാം. പക്ഷെ ഡോക്ടറുടെ അഡ്വൈസ് ഇല്ലാതെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഒരു മരുന്ന് പോലും അഡീഷണൽ എടുക്കരുത്. പാരസെറ്റമോള് ഒക്കെയാണ് എങ്കിൽ പോലും ഒന്ന് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. പിന്നെ നിങ്ങൾ പ്രഗ്നന്റ് ആകുന്നതിന് മുമ്പ് ഓൾറെഡി ഷുഗർ, പ്രഷർ, തൈറോയിഡ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ആ മരുന്ന് പ്രഗ്നൻസിയിൽ കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നിർത്താൻ പറ്റില്ല. അത് ത്രൂ ഔട്ട് അത് എല്ലാ ദിവസവും കഴിക്കേണ്ടി വരും. അത് ഡോക്ടറെ ഇൻഫോം ചെയ്യുക, അത് എല്ലാ ദിവസവും കഴിക്കുക. ഈ പ്രഷറിന്റെ മരുന്നൊന്നും കഴിച്ചില്ല എന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് അതൊന്നും നിർത്താതിരിക്കുക. ആദ്യത്തെ നെഗറ്റീവായി പോയി, അതൊന്നും പ്രശ്നമില്ല. രണ്ടാമത്തെ പോസിറ്റീവ് ആവും. നമുക്ക് വിധിച്ചിട്ടുള്ളത് എപ്പോഴാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അത് സമയമാകുമ്പോൾ വന്നോളും. പിന്നെ എന്താ പറയണ്ടേ, എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം കംപ്ലീറ്റ് റെസ്റ്റ് ആയിരുന്നോ ആണോ? അല്ല, എംബ്രിയോ ട്രാൻസ്ഫറിന് ശേഷം റെസ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല, ബെഡ് റെസ്റ്റിന്റെ ആവശ്യം ഇല്ല. നോർമലി ചെയ്യുന്ന ആക്ടിവിറ്റീസ് എല്ലാം തന്നെ ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, നടക്കാം. എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞിട്ട് 24 അവർ ഒന്ന് റെസ്റ്റ് എടുക്കാം. പിന്നെ റിസൾട്ട് തന്നെ വരെ, റിസൾട്ട് തന്നെ വരെ, ഫസ്റ്റ് 3 months വലിയ ഞാൻ പറഞ്ഞല്ലോ, കുനിഞ്ഞുള്ള ജോലി ചെയ്യാതിരിക്കുക, വെയിറ്റ് എടുക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഞാൻ ഫസ്റ്റ് അധികം യാത്ര ചെയ്യാതിരിക്കാം. ഞാൻ ഫസ്റ്റ് 3 months ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് 3 months എന്നല്ല, പ്രഗ്നന്റ് ആയിട്ട് ഡെലിവറി വരെ ജോലിക്ക് പോയിട്ടില്ലായിരുന്നു. അത് അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നതുകൊണ്ടാണ്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. പിന്നെന്താണ് ചോദിക്കാനുള്ളത്? പിക്കപ്പ് കഴിഞ്ഞു, 6 ഡേയ്സിനുള്ളിൽ പീരീഡ്സ് ആയി. അപ്പോൾ എനിക്ക് പിക്കപ്പ്, എന്നെ സംബന്ധിച്ച് പിക്കപ്പ് കഴിഞ്ഞിട്ട് നോർമൽ പീരീഡ്സ് ഡേറ്റിലാണ് ആയത്. ഇനി എന്താ ചെയ്യണ്ടേ? ഹായ് പറഞ്ഞിട്ടുള്ള എല്ലാവർക്കും ഹായ്. എന്റെ പീരീഡ്സ് ഡേറ്റ് ഈ മന്ത് 9 ആയിരുന്നു. പ്രഗ്നൻസി പോസിറ്റീവ് ആണ്. ഇപ്പോൾ എനിക്ക് ചെറിയ ബ്രൗൺ ഡിസ്ചാർജ് ഉണ്ട്, അതെന്താ അറിയോ? പ്രഗ്നൻസിയിൽ ബ്രൗൺ ഡിസ്ചാർജ് ചിലർക്ക് ഉണ്ടാകാറുണ്ട്. IVF pregnancy ആണെങ്കിൽ സസ്റ്റൈൻ വെക്കുമ്പോൾ ചെറിയൊരു ബ്രൗൺ ഡിസ്ചാർജ് ചിലർക്ക് കാണാറുണ്ട്. ചെറുതായിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ ഇൻഫോം ചെയ്യുക. നിങ്ങൾ തന്നിരിക്കുന്ന ഇഞ്ചക്ഷൻസ് കൃത്യമായിട്ട് എടുക്കണം. സമയം തെറ്റിപ്പോയാലും അങ്ങനെ വരാം. ചെറിയ ബ്രൗൺ ഡിസ്ചാർജ് കുഴപ്പമില്ല, എന്നാൽ പോലും ഡോക്ടറെ ഇൻഫോം ചെയ്ത് റുട്ടീൻ സ്കാൻസ് മുടക്കാതെ ചെയ്യുക.
പോസിറ്റീവ് ആയതിനു ശേഷം സ്റ്റെപ്പ് കയറാതിരിക്കാം. സ്റ്റെപ്പ് വേണമെങ്കിൽ പറഞ്ഞത് വേണമെങ്കിൽ ദിവസത്തിൽ ഒരു പ്രാവശ്യം കയറാം എന്നാണ് പറഞ്ഞത്. എന്നാലും ബെറ്റർ അവോയ്ഡ് ചെയ്യാണ് നല്ലത്. ഞാൻ എന്തായാലും ആദ്യത്തെ 3 മാസത്തേക്ക് സ്റ്റെപ്പൊന്നും കയറിയിട്ടില്ല. ഞാൻ പോസിറ്റീവായ റെസ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല, സ്റ്റെപ്പ് കയറണ്ട, സ്റ്റെപ്പ് കയറാതിരിക്കാൻ നല്ലത്. പിന്നെന്താണ് വേറെ ശ്രദ്ധിക്കാനുള്ള എന്താ പറഞ്ഞ, എന്താ ഡയറ്റ്, ഫുഡിന്റെ കാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ തന്നേക്കുന്ന ഇഞ്ചക്ഷൻസ് എടുക്കണമെന്ന് പറഞ്ഞോളപ്പം തന്നെ ഞാൻ കഴിച്ചിരുന്നത് വിറ്റാമിൻ സിയുടെ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, വിറ്റാമിൻ ഡിയുടെ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, ഫോളിക് ആസിഡിന്റെ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. ഫോളിക് ആസിഡ് മുടക്കാതിരിക്കുക. ഫോളിക് ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ കൂടി ഫോൾസിഫ് ഡി എന്തോ ഒരു കൂടിയ ടാബ്ലറ്റ് ആണ്, സാധാരണ ചെറിയ ഫോളിക് ആസിഡ് അല്ല. അത് കുട്ടികളുടെ എന്താ പറയുക ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ടുള്ള ടാബ്ലറ്റ് ആണ്. ജനിതക വൈകല്യം ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ടാബ്ലറ്റ് തരുന്നത്. അപ്പോൾ ആ ടാബ്ലറ്റ് കൃത്യമായിട്ട് കഴിക്കാം. ഈ 3 ടാബ്ലറ്റും ഉണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു പ്രോബയോട്ടിക്കിന്റെ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഭയങ്കര ഗ്യാസിന്റെ പ്രശ്നമായതുകൊണ്ട് ഡോക്ടർ അത് കണ്ടിന്യൂ ചെയ്ത് തന്നിരുന്നു. പിന്നെ ഈ പ്രോജിനോവ ഉണ്ടായിരുന്നു, സസ്റ്റൻ ഉണ്ടായിരുന്നു, ഡുഫസ്റ്റൺ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിരുന്ന ടാബ്ലറ്റ്. പിന്നെ എനിക്ക് BPയുടെ ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ വയ്യല്ലോ. ആഫ്റ്റർ 3 months step കയറുന്നതിന് കുഴപ്പമില്ല, എന്നാലും ഫോർത്ത് ഫ്ലോർ വരെ സ്റ്റെപ്പ് കയറാന്ന് പറഞ്ഞാൽ അത് ഇത്തിരി കൂടുതലല്ലേ?
എന്നാലും നിങ്ങളുടെ ഡോക്ടറെ ഡിസ്കസ് ചെയ്യൂട്ടോ. നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങൾ എനിക്കിപ്പോൾ പറയാൻ അറിയില്ലല്ലോ. ഇപ്പോൾ സ്കാൻ ചെയ്ത് കഴിയുമ്പോഴാണ് ചിലർക്ക് സെർവിക്സിന് ലെങ്ത് ഷോർട്ട് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് റെസ്റ്റ് ഒക്കെ വേണ്ടി വരും. അപ്പോൾ ഡോക്ടർക്ക് തന്നെ വ്യക്തമായിട്ട് പറയാൻ പറ്റുള്ളൂ. എന്നാലും നമ്മളോട് സ്റ്റെപ്പ് കയറി ഇറങ്ങണ്ട, വേണമെങ്കിൽ ഒരു നില കയറിക്കോളാനാണ് എന്നോട് അന്ന് പറഞ്ഞത്. പിന്നെ 3 മാസത്തിന് ശേഷം ഞാനത് ചോദിച്ചിട്ടില്ല. ഒരു നിലയൊക്കെ കയറിയിട്ടുണ്ട് ഞാൻ. ഡെയിലി ഫോർത്ത് ഫ്ലോർ വരെ എത്ര പ്രാവശ്യം കയറി ഇറങ്ങും എന്നുള്ളത് കൂടി ഡിപ്പെൻഡ് ചെയ്യില്ല ഇതില്. 24 വയസ്സുള്ള ആൾക്ക് IVF success ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് IVF ചെയ്യേണ്ടി വന്നതെന്നുള്ള കാര്യം എനിക്കറിയില്ല. 24 ഏജുള്ള ആൾക്ക് എന്തായാലും ക്വാളിറ്റി ഉള്ള എഗ്ഗ് കിട്ടും, അത് എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റും. ഹസ്ബൻഡിന് കൗണ്ട് മോട്ടിലിറ്റി കുറവാണെങ്കിൽ ചാൻസ് ഉണ്ടാവും. എന്തോരം കുറവുണ്ടെന്ന് അറിയില്ല. പിന്നെ ചില ആൾക്കാർക്ക് വെരിക്കോസ് സർജറി ചെയ്തിട്ടൊക്കെ ചെയ്യുള്ളൂ. പിന്നെ അതിന് എന്താ പറയുക, ഒരു ടെസ്റ്റ് ഉണ്ടല്ലോ, ടെസ്റ്റിന്റെ പേര് ഞാൻ മറന്നു. ഞങ്ങളത് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഒരു സെമ്മൻ വെച്ചിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ്. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുമ്പോഴത്തേക്കും എന്താ പറയുക, സ്പേംസിന്റെ ഒരു ക്വാളിറ്റി ഡീറ്റെയിലിംഗ് ആയിട്ട് കിട്ടാറുണ്ട്. നമ്മളെ കൊണ്ട് അത് ചെയ്യിച്ചിരുന്നു. ഞങ്ങൾ വെരിക്കോസ് സർജറി ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. നമ്മളെല്ലാ പാർട്ടും ടെസ്റ്റ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ, അതായത് കാരണം ഞങ്ങൾക്ക് ഫസ്റ്റ് എന്താ പറയുക, IVFൽ എംബ്രിയോ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി ഡീറ്റെയിൽ ചെക്കപ്പ് ചെയ്ത കൂട്ടത്തിലാണ് ഒരു ടെസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ ടെസ്റ്റ് എനിക്ക് ഓർമ്മ, അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ടെസ്റ്റ് ആയിരുന്നു. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അറിയാൻ പറ്റും. അപ്പോൾ അതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വെരിക്കോസ് സർജറി ചെയ്തിട്ടാണ് IVF ചെയ്യത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. ട്രാൻസ്ഫർ എത്രാമത്തെ ഡേ ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് സ്കാൻ ചെയ്ത് നോക്കി എൻഡോമെട്രിയം റെഡി ആയി എന്നാണ് അന്നാണ് ട്രാൻസ്ഫർ ചെയ്യുള്ളൂ. ഇപ്പം എല്ലാ മരുന്ന് തന്നാൽ പോലും എല്ലാവരുടെയും എന്താ പറയുക, ശരീരം പ്രതികരിക്കുന്ന ഒരുപോലെ ആയിരിക്കത്തില്ല. ചിലർക്ക് പെട്ടെന്ന് എൻഡോമെട്രിയം തിക്നെസ് റെഡി ആവും, ചിലർക്ക് കുറച്ച് ദിവസങ്ങളെടുക്കും. പിന്നെ ഓരോ സൈക്കിളിൽ തന്നെ അത് ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അതിന് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല എന്നാണ് എൻഡോമെട്രിയം റെഡി ആവുന്നത് എന്നനുസരിച്ച്. പീരീഡ്സ് ആയിട്ട് ഒരു നോർമലി ആണെങ്കിൽ സെക്കൻഡ് ഡേ തൊട്ടിട്ടാണ് സ്കാൻ ചെയ്തിട്ടാണ് ഈ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യണേ, ഈസ്ട്രജൻ. അത് സ്റ്റാർട്ട് ചെയ്ത് ഒരു 2 വീക്സ് എന്തായാലും ഒരാഴ്ച എന്താ ഒരു 2 വീക്സ് അറൗണ്ട് 10 ഡേയ്സ് ഒക്കെ എടുക്കും. പിന്നെ അത് ഡിപ്പെൻഡ്സ്.
പിന്നെന്താണ്? നമ്മുടെ കുഞ്ഞാവ ഉറങ്ങുവാണ്. അപ്പൊ അതുകൊണ്ട് അവൻ ഉറങ്ങി. അതുകൊണ്ട് ഇനി ക്വസ്റ്റ്യൻ വേഗം വേഗം ചോദിച്ചോളൂ കേട്ടോ. വെരിക്കോസ് സർജറി ചെയ്താലും കൗണ്ട് കൂടുന്നില്ല. പക്ഷെ ചിലർക്ക് കൗണ്ട് കൂടുമെന്ന് സ്റ്റഡീസിൽ പറയുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല, അതിനെപ്പറ്റി നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. അതാ പറഞ്ഞത്. എനിക്ക് തോന്നുന്നു എന്ത് ടെസ്റ്റാണ് ചെയ്തതെന്ന് ഞാനിപ്പോൾ മറന്നുപോയല്ലോ. DF എന്താ ഒരു ടെസ്റ്റ് മറന്നുപോയി. അത് ചെയ്തിരുന്നു, നമ്മളത് ചെയ്തു. അതായത് സ്പേമോ എന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് സ്പേം മോർഫോളജി അങ്ങനെ എന്തൊക്കെയോ നോക്കുന്നത്. അത് IVFനൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഇതൊന്നും ആവശ്യമില്ല. ഒരു സിംഗിൾ സ്പേമിന്റെ ആവശ്യം തന്നെ ഉള്ളൂ. 24 ഏജ് ആയ ആൾക്ക് എന്തായാലും എന്താ പറയാ നല്ല ഇക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ നല്ലൊരു സ്പേം കിട്ടിയാൽ എംബ്രിയോ കിട്ടും, സക്സസ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് വലിയൊരു ഇഷ്യൂ ആവും തോന്നുന്നില്ല. എത്തിയാ? എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യുമ്പം ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫറിലാണെങ്കിലും മെഡിക്കേറ്റഡ് സൈക്കിൾസിൽ ഓവുലേഷൻ നടക്കത്തില്ല. ഓവുലേഷൻ നടക്കുന്നതിന് മുമ്പായിരിക്കും ട്രാൻസ്ഫർ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നത്. ഓവുലേഷൻ നടന്നിട്ട് പിന്നെ പ്രൊജസ്ട്രോൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇംപ്ലാന്റേഷൻ നടക്കത്തില്ല. ചിലർക്ക് അങ്ങനെയാണ്, പിക്കപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വേദന ഉണ്ടാവും. അപ്പൊ അതിനുള്ള മരുന്ന് അവിടെ നിന്ന് തരുമല്ലോ. എനിക്കങ്ങനെ വലിയ വേദന ഒന്നും, ചെറിയ വേദനയല്ല, എനിക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. അനസ്തേഷ്യയുടെ എഫക്റ്റും ഛർദിയൊക്കെ ആയിരുന്നു, വേദന അല്ലായിരുന്നു കേട്ടോ. ഒരു മിനിറ്റ്.
ഹലോ, ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടെ, വേഗം കണ്ടിന്യൂ ചെയ്യാം. ബോധമുള്ളപ്പോൾ എനിക്കറിയില്ല കേട്ടോ. സാധാരണ പിക്കപ്പ് അനസ്തേഷ്യയിലാണ് തരാറ്. അതിനെപ്പറ്റി നമ്മൾ ഇവിടെയൊക്കെ 2 തവണ സഭയിൽ ചെയ്തപ്പോഴും അത് ക്രാഫ്റ്റ് ചെയ്തപ്പോഴേ അനസ്തേഷ്യയിൽ തന്നെയാണ് ചെയ്തത്. ഇനി എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഡൗട്ടുണ്ടെങ്കിൽ വേഗം ചോദിക്കൂ. ഞങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് സൗണ്ടൊക്കെ ക്ലിയർ ആണോ റേഞ്ച് ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല. നമ്മളൊരു യാത്രയിലായിരുന്നു, ആ സമയത്ത് അങ്ങോട്ട് ലൈവ് ഇട്ടതാണ്. ഒന്നിനും സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞാവയും കൂടി ഒന്ന് ഉറങ്ങി എന്ന് ആവണ്ടേ, അപ്പോഴാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. വളരെ ബിസി ഷെഡ്യൂള്. എന്നാ കൂടുതലൊന്നും ഇല്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യട്ടെ. ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്താൽ വേഗം മറുപടി തരാം.
എന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ പിന്നെ ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ എന്താ പറയുക, കമ്മ്യൂണിറ്റി ടാബിൽ, വിസിറ്റ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ അതിലുണ്ട്. അതിൽ ഞാൻ പബ്ലിക് ആക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ടൈപ്പ് ചെയ്യാം. ക്വസ്റ്റ്യൻസ് അതിൽ ടൈപ്പ് ചെയ്തോളൂ. കമൻസ് ആയിട്ട് ചോദിക്കുന്നതിനെക്കാളും ബെറ്റർ കമ്മ്യൂണിറ്റി ടാബിലേക്ക് പോസ്റ്റ് ഇട്ടോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡൗട്ടൊക്കെ ക്ലിയർ ഉൾക്കൊള്ളിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാം, അതായിരിക്കും ബെറ്റർ. അപ്പം ഇപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പോൾ എല്ലാവരും കമ്മ്യൂണിറ്റി ടാബിലേക്ക് പോസ്റ്റ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ചെയ്യാവുന്നതാണ്. പിന്നെ വേറെ ലൈവിൽ വന്ന എല്ലാവർക്കും എന്റെ നന്ദി അറിയിച്ചോളുന്നു. അപ്പോൾ okay, thank you for watching.